പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, നമ്മുടെ karuvarakundu ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ ഓഫീസിലെ വിജിലൻസ് റെയ്ഡ് നടത്തി. ബൾബ് വിവാദവുമായി ബന്ധപ്പെട്ട ഏഹ്, ഈ ഒരു കാര്യത്തിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തിയത്. ഗുണനിലവാരം കുറഞ്ഞ ഇൻവെർട്ടർ ബൾബ് കുടുംബശ്രീ അംഗങ്ങളുടെ ഇടയിൽ അമിത തുക വാങ്ങി വിതരണം ചെയ്തു എന്ന പരാതിയിലാണ് വിജിലൻസ് റെയ്ഡ് നടത്തിയത്. സി ഐ ജ്യോതീന്ദ്രകുമാറിൻ്റെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നത്. വിജിലൻസ് ഓഫീസർമാരായ Jyothindrakumar, A S I Sharafuddin, senior C P O Manish, C P O Abhijith തുടങ്ങിയവരാണ് രാവിലെ പരിശോധന നടത്തിയത്.
karuvarakundu ഇൽ ഇനി എല്ലാ ദിവസവും കണ്ണ് ഡോക്ടറുടെ സേവനം ലഭ്യമാണ് I wings I ഹോസ്പിറ്റലിൽ. അരവിന്ദ് ഹോസ്പിറ്റലിൽ വർഷങ്ങളുടെ സേവനമുള്ള ഡോക്ടർ ശ്രീനിവാസ് ഇനി മുതൽ I wings I ഹോസ്പിറ്റലിൽ. മാത്രമല്ല, പത്ത് വർഷത്തിൽ കൂടുതൽ എക്സ്പീരിയൻസ് ഉള്ള ഒപ്റ്റോമെട്രിസ്റ്റിന്റെ സേവനവും എല്ലാ ദിവസവും ഉണ്ടായിരിക്കുന്നതാണ്. ലേറ്റസ്റ്റ് ടെക്നോളജിയായ ജപ്പാൻ ജർമ്മൻ മെഷീനറീസ് ഉപയോഗിച്ച് കാഴ്ച പരിശോധന നടത്തുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയൊരു സ്പെഷ്യാലിറ്റിയാണ്. karuvarakundu ഇന് പുറമെ പെരിന്തൽമണ്ണ പട്ടാമ്പി റോഡിൽ ലൈഫ് സ്റ്റൈൽ എന്ന പേരിലും പെരിന്തൽമണ്ണ മണ്ണാർക്കാട് റോഡിൽ ഐവിങ്സ് എന്ന പേരിലും ഇവർക്ക് ബ്രാഞ്ചുകളുണ്ട്.